കേരളത്തോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാടിൻ്റെയും സർവേ ഫലം ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന പൊളിറ്റിക്കൽ അനലിസ്റ്റുകളുടെ കൂട്ടായ്മയായ P S R market research പുറത്തുവിട്ടിരിക്കുകയാണ്. കേരളത്തിൽ എൽ ഡി എഫിന് വോട്ട് ശതമാനത്തിൽ മുൻതൂക്കമുണ്ടാകുമെങ്കിലും സീറ്റുകളുടെ കാര്യത്തിൽ ഒരു നേരിയ മുൻതൂക്കം യു ഡി എഫിനായിരിക്കും എന്നാണ് പി എസ് ആറിൻ്റെ സർവേ ഫലത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. തമിഴ്നാട്ടിലേക്ക് എത്തുമ്പോൾ ഏകപക്ഷീയമായ വിജയം നേടി കഴിഞ്ഞ തവണ അധികാരത്തിലെത്തിയ ഡി എം കെയെ ഞെട്ടിച്ചുകൊണ്ട് ഒരു തൂക്ക് മന്ത്രിസഭയ്ക്കുള്ള സാധ്യതയിലേക്കാണ് പി എസ് ആറിൻ്റെ തമിഴ്നാട് സർവേ വിരൽ ചൂണ്ടുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്ന് പറയുന്ന വലിയ സാമ്പിൾ സൈസ് ഈ സർവേക്ക് വേണ്ടി അവർ ഉപയോഗിച്ചിട്ടുണ്ട്. അത്രയും ജനങ്ങളെ വിവിധ ജാതിയിലും മതത്തിലും വിവിധ വിദ്യാഭ്യാസ നിലവാരത്തിലും ഒക്കെയുള്ള ആളുകളെ ഇരുന്നൂറ്റി മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിലുമുള്ള ആളുകളെ കണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ വിശദമായ സർവേ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഡി എം കെയും ഡി എം കെ നേതൃത്വം നൽകുന്ന മുന്നണിയും മാറുമെങ്കിലും വിജയിൻ്റെ ടി വി കെ തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഒരു കറുത്ത കുതിരയായി മാറുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലം നൽകുന്ന സൂചന. വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിലും സീറ്റിൻ്റെ കാര്യത്തിലും വിജയ് രണ്ട് പ്രമുഖ മുന്നണികളെയും, ഇപ്പോൾ ഡി എം കെയെയും എ I D M കെയും, എ I D M കെയുടെ ഒപ്പം ബി ജെ പി കൂടി ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം എന്ന നിലയിൽ വേണം അതിനെ കാണേണ്ടിയിരുന്നത്. പക്ഷെ അവിടെ വിജയിൻ്റെ എൻട്രി ഒരു മാസ് എൻട്രി തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഈ സർവേ ഫലം വരുന്നത്. വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിൽ ഡി എം കെ മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ട് നേടി മുന്നിലെത്തുമ്പോൾ ടി വി കെ വിജയിൻ്റെ പാർട്ടി മുപ്പത് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനം വോട്ട് നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സർവേ പറയുന്നത്. A I D M K സഖ്യത്തിന് ബി ജെ പിയും എ ഐ ഡി എം കെയും ചേർന്നുള്ള സഖ്യത്തിന് ഇരുപത്തിയാറ് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ടും എൻ ഡി കെക്ക് നാല് പോയിന്റ് മൂന്ന് ആറ് ശതമാനം വോട്ടുമാണ് ഈ സർവേ പ്രവചിക്കുന്നത്. അത് സീറ്റുകളുടെ എണ്ണത്തിലേക്ക് മാറുമ്പോൾ അവിടെയും ഈ വോട്ട് ശതമാനത്തിലെ മുപ്പത് ശതമാനമെന്ന് പറയുന്ന നേട്ടം അത് സീറ്റുകളുടെ കാര്യത്തിലും ആവർത്തിക്കാൻ വിജയിൻ്റെ പാർട്ടിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഈ സർവേയുടെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഡി എം കെക്ക് എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ സീറ്റ് എന്ന് പറഞ്ഞാൽ കേവല ഭൂരിപക്ഷം മറികടക്കാനുള്ള സീറ്റ് ഡി എം കെയും കോൺഗ്രസും ഒക്കെ ചേർന്ന സഖ്യത്തിന് കിട്ടില്ല എന്ന്. കഴിഞ്ഞ തവണ നേടിയ നൂറ്റി അൻപത്തി അഞ്ചിൽ നിന്ന് നൂറ്റി അൻപത്തി ഒൻപതിൽ നിന്ന് നേരെ തൊണ്ണൂറ്റിയെട്ട് പരമാവധി എന്നുള്ള നിലയിലേക്ക് ഡി എം കെ സഖ്യം താഴേക്ക് വരും എന്നാണ് ഈ സർവേ ഫലം കണ്ടെത്തുന്നത്. അപ്പോഴും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നിൽക്കുന്നത് അവർ തന്നെയാണ് എന്നത്. വിജയിൻ്റെ ടി വി കെ എഴുപത് മുതൽ എഴുപത്തിയെട്ട് വരെ സീറ്റുകൾ നേടും എന്നതാണ്.
B J P A I D M K സഖ്യത്തിന് അറുപത്തിമൂന്ന് മുതൽ എഴുപത്തിരണ്ട് വരെ, കഴിഞ്ഞ തവണ അവർ നേടിയത് എഴുപത്തിയഞ്ച് സീറ്റാണ്, അതിനടുത്ത് മാത്രമേ സീറ്റ് നേടാൻ സാധിക്കൂ എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ ഡി എം കെ ഒറ്റയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ നേടി, സഖ്യകക്ഷികളും കൂടി ചേർന്നിട്ടാണ് നൂറ്റി അൻപത്തി ഒൻപത്. ഇപ്പോൾ സഖ്യകക്ഷികളുമായി ചേർന്ന് പോലും നൂറ് കടക്കുക പ്രയാസമാണ് എന്ന വിലയിരുത്തലാണ് ഈ സർവേ ഫലത്തിലൂടെ പി എസ് ആർ മുന്നോട്ട് വയ്ക്കുന്നത്. വിജയ് അവിടെ കറുത്ത കുതിരയാകുമെന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് കൃത്യമായ കാര്യകാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. ഒരു ബദലിനെ കുറിച്ച് തമിഴ്നാട് ജനത ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ ബദലിന് ഏറ്റവും യോഗ്യനായ ഒരു നേതാവിനെ അവർക്ക് കിട്ടിയിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ കമലഹാസനോ രജനീകാന്തോ വിജയകാന്തോ ഒക്കെ ഉണ്ടാക്കിയതിനേക്കാൾ നൂറിരട്ടി ഇമ്പാക്റ്റ് സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ വിജയിന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് സർവേ നടത്തിയവർ ചൂണ്ടിക്കാട്ടുന്നത്. ആളുകളുടെ വികാരത്തിൽ അത് പ്രതിഫലിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ തമിഴ്നാട് എന്ന് പറയുന്നത് എപ്പോഴും ഈ ലാസ്റ്റ് ഘട്ടത്തിൽ മുന്നണികൾ പ്രഖ്യാപിക്കുന്ന സൗജന്യങ്ങളുടെ പിന്നാലെ ഓടുന്ന ഒരു ജനതയാണ്. അത് പല തെരഞ്ഞെടുപ്പുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഇനി ഉണ്ടാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളത് പറയാൻ സാധിക്കില്ല. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ വിജയ് അവിടെ കറുത്ത കുതിരയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് ഈ സർവേ അടിവരയിടുകയാണ്. ഇപ്പൊ വിജയിന് എഴുപത് സീറ്റ് വരെയൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ A I D M K B J P സഖ്യത്തിന് സമാനമായ നിലയിലുള്ള സീറ്റ് കിട്ടുന്ന സാഹചര്യം ഉണ്ടായാൽ വിജയിയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട് A I D M K B J P സഖ്യം അവരെ പിന്തുണയ്ക്കാൻ തയ്യാറായാൽ അത് തമിഴ്നാട്ടിലൊരു വലിയ രാഷ്ട്രീയ ചരിത്രമായി മാറും. അത് സമീപകാലത്തൊന്നും ഇതുപോലെ സിനിമാ താരങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാൻ അത്രമേൽ കഴിയാതിരിക്കുന്ന പശ്ചാത്തലത്തിൽ കമൽഹാസന് പോലും സാധിക്കാത്തത് വിജയിന് ചുരുങ്ങിയ കാലം കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് സർവേ നൽകുന്ന സൂചന. ഇപ്പോൾ ഈ സർവേയിൽ പറയുന്നത് പോലെ എഴുപത് എഴുപത്തിരണ്ട് ഒന്നും വന്നില്ലെങ്കിൽ പോലും ഒരു നാൽപ്പത് സീറ്റുകളൊക്കെ കിട്ടാവുന്ന നിലയിലേക്കെങ്കിലും വിജയിൻ്റെ പാർട്ടി മാറിയാൽ അതും തമിഴ്നാട്ടിൽ വീണ്ടും ഒരു വലിയ ചരിത്രമായി മാറും. കാരണം സമീപകാലത്തൊന്നും സംഭവിക്കാത്തതാണ്. അത് സംഭവിക്കുന്നു എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. അപ്പോൾ വിജയിന് അനുകൂലമായ ഒരു വികാരം അവിടെ നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും ഈ സർവേ പ്രകാരം സ്റ്റാലിൻ കഴിഞ്ഞാൽ തൊട്ട് പിന്നിൽ നിൽക്കുന്നത് വിജയിയാണ്. ഇരുപത്തിയാറ് ശതമാനം ആളുകൾ, ഇരുപത്തിയേഴ് ശതമാനം ആളുകളുടെ പിന്തുണ വിജയിനുണ്ട്. മുപ്പത് ശതമാനത്തിൻ്റെ പിന്തുണയാണ് സ്റ്റാലിനുള്ളത്. സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ, സ്റ്റാലിൻ്റെ പിന്തുടർച്ചാ അവകാശിയാകുമെന്ന് കരുതപ്പെടുന്നയാൾ, അദ്ദേഹം ഒരുപാട് താഴെയാണ് ഈ ജനങ്ങളുടെ മുഖ്യമന്ത്രി ചോയ്സിൻ്റെ കാര്യത്തിൽ. മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴും എടപ്പാടി പളനിസ്വാമിയാണ്. നാലാം സ്ഥാനത്ത് അണ്ണാമലൈ നിൽക്കുന്നു. അത് കഴിഞ്ഞാൽ കമലഹാസനുണ്ട്, സീമാനുണ്ട്. അവരും കഴിഞ്ഞാണ് ഈ ഉദയനിധി സ്റ്റാലിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ജനങ്ങളുടെ ചോയ്സിൻ്റെ ശതമാനക്കണക്കുള്ളത്. അപ്പോൾ സ്റ്റാലിൻ കഴിഞ്ഞാൽ ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിലേക്ക് വിജയിന് വളരാൻ സാധിച്ചിരിക്കുന്നു. ഡി എം കെ കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിലേക്ക് ടി വി കെക്ക് മാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പി എസ് ആർ സർവേ അടിവരയിടുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് വെറുതെ ഒരു വിലയിരുത്തൽ എന്നുള്ളതിനപ്പുറത്തേക്ക് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ സംഭവിക്കുന്ന വലിയ മാറ്റത്തിൻ്റെ സൂചനയായി കൂടി വേണം കാണേണ്ടത്. ജനങ്ങളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതിൽ ഈ വലിയ സാമ്പിൾ സൈസ് ഉപയോഗിച്ചിട്ടുള്ള ഈ സർവേ ഏറെക്കുറെ വിജയിച്ചിട്ടുണ്ട് എന്ന് വിശദമായത് പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. ആ പ്രതിഫലനം വിജയിന് അനുകൂലമായി ഒരു വികാരമായി മാറിയിട്ടുണ്ട് എന്നവർ ചൂണ്ടിക്കാട്ടുമ്പോൾ അതിനെ അപ്പാടെ തള്ളിക്കളയേണ്ട. പക്ഷേ ഈ പറഞ്ഞ പ്രൊജക്റ്റഡ് സീറ്റുകളുടെ കാര്യത്തിൽ അത്രയും വലിയ ഒരു കുതിപ്പ് അവർക്ക് നടത്താനാകുമെന്നും ഡി എം കെക്ക് ഇത്രയും താഴേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തമിഴ്നാടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പുറമേ നിന്ന് കാണുന്ന നമുക്ക് ചിന്തിക്കാൻ സാധിക്കില്ല എങ്കിലും അവസാന നിമിഷങ്ങളിലുണ്ടാകുന്ന അടിയൊഴുക്കുകൾ അത് ഏതു തരത്തിലാകും തമിഴ്നാടിൻ്റെ വിധി നിർണയത്തെ സ്വാധീനിക്കുക എന്നുള്ളതിനെ കൂടി ആശ്രയിച്ചിരിക്കും അന്തിമ ഫലം. അത് ഈ സർവേ ഫലത്തിൻ്റെ വിശദാംശങ്ങളിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. എന്തായാലും വിജയ് അവിടെ ഒരു തരംഗമാകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് ചുരുക്കം. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.